ഹായ്.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി വീടിന്റെ വിശേഷങ്ങൾ ഞാൻ ഓരോന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീട് പണിത ചേട്ടന്റെ ഫോൺ നമ്പറും ഇതിനിടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീടിൻ്റെ ഉള്ളിലെ ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ കുറിച്ചിട്ടും വീഡിയോ ഞാൻ ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ.
അപ്പം നമ്മുടെ വീട് പണിതേക്കണത് പോറത്തേം എന്ന് പറയുന്ന ഒരു ബ്രിക്കിലാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഈ വീട് ഇഷ്ടികയിൽ പണിയാന്നാണ് ആദ്യം വിചാരിച്ചത് കേട്ടോ. അപ്പം ഞങ്ങളൊരു എഞ്ചിനീയറെ കണ്ടപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഇങ്ങനെ ഒരു ബ്രിക്ക് ഉണ്ടെന്നും അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സ്വഭാവ രീതികൾക്കും നിങ്ങൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബ്രിക്കായിരിക്കും നിങ്ങൾക്ക് നന്നായി ചേരാന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഈ ബ്രിക്കിനെ കുറിച്ചിട്ട് റിസർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ ബ്രിക്ക് കൊണ്ട് പണിയുന്ന ഒരുപാട് വീടുകൾ പോയി കണ്ടു. അങ്കമാലി, പിന്നെ അതുപോലെ തന്നെ മണ്ണുത്തി, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഈ വീട് ഈ ബ്രിക്ക് കൊണ്ട് പണിതിട്ടുള്ള വീടുകൾ മുഴുവൻ പോയി കണ്ടു കേട്ടോ. കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ബ്രിക്ക് കൊണ്ട് ആ വീട് പണിതിട്ടുള്ളവരും ഇതിനെക്കുറിച്ച് ഒരുപാട് റിസർച്ച് ചെയ്തവരാണ് കേട്ടോ. എന്താണ് ഈ ചവറിവിടെ കിടന്നിട്ടും അടിച്ചു വാരാത്തതെന്ന് ചോദിക്കരുത്. മേലെ കിളി കൂട് കൂട്ടി തുടങ്ങി. ആള് കൂട് കൂട്ടുന്നത് മുഴുവൻ താഴേക്ക് വീണതാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പോറത്തേം എന്ന് പറയുന്ന ബ്രിക്ക് കേട്ടോ. ഇത് പുതിയതായിട്ട് വന്നേക്കണ ബ്രിക്കൊന്നുമല്ല. ഈ ബ്രിക്ക് പുതിയ ബ്രിക്കൊന്നുമല്ല കേട്ടോ. അതായത് സ്മിത്തേട്ടൻ പറഞ്ഞത് സ്മിത്തേട്ടൻ്റെ ചെറുപ്പകാലത്ത് അവരെ നാട്ടിൽ ഈ ബ്രിക്ക് കൊണ്ടൊരു വീട് പണിതിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചേട്ടൻ്റെ വീട് പണിതേക്കണതും ഈ ബ്രിക്ക് തന്നെയാണ്, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ. പക്ഷെ നമ്മുടെ നാട്ടിൽ അതിനെ ഹുരുഡീസ് എന്നും അങ്ങനെയുള്ള പേരുകളിലൊക്കെയാണ് വിളിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രിക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യൂറോപ്യൻ കൺട്രിയിൽ നിന്ന് ആണ് റിസർച്ച് ചെയ്ത് അവർ സെറ്റ് ചെയ്തേക്കണതൊക്കെ. ഇപ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറിങ് നടക്കുന്നത് ബാംഗ്ലൂരാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂർ ഇത് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടുതൽ ഹീറ്റ് ചെയ്ത് തണുപ്പിച്ച് ഒക്കെ കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇത് ചെതൽ പിടിക്കില്ല എന്നാണ് അവർ പറയുന്ന ഒരു കാര്യം. ഇത് ചെതൽ പിടിക്കോ പിടിക്കില്ലേ എന്നുള്ള കാര്യം നമുക്ക് താമസിച്ച് നോക്കിയാലാണല്ലോ അറിയാം. അപ്പോൾ താമസിച്ചവരെല്ലാവരും അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ താമസിച്ച് കഴിഞ്ഞാലാണല്ലോ നമുക്കതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രൂവ് ചെയ്തതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് പറയാം കേട്ടോ. പറയണത് വീർപ്പും വലിച്ചെടുക്കില്ല, പിന്നെ അതുപോലെ ചെതൽ പിടിക്കില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ ബ്രിക്ക് ഇങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഇങ്ങനെ തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്തത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ മേലെ പ്ലാസ്റ്റർ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ഈ ബീഡിങ്ങൊക്കെ ഉണ്ടല്ലോ, ഈ ബീഡിങ്ങൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, സിമെൻറ്റൊക്കെ തേച്ചിട്ട് നല്ല ഭംഗിയായിട്ട് പെയിൻറ്റൊക്കെ ചെയ്തിട്ട് തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉള്ളു മാത്രം വേണമെങ്കിൽ തേക്കാം, പുറം മാത്രം വേണമെങ്കിൽ തേക്കാം. ഇതെങ്ങനെയാണ് വന്നേക്കണേന്ന് നോക്കിയേ. ഇത് ലൈൻ ലൈനായിട്ടല്ലേ ഈ ബ്രിക്ക് നിൽക്കുന്നത്. അപ്പോൾ ഈ പുറത്തേമിൽ പലതരത്തിലുള്ള ബ്രിക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അതായത് ലൈൻ ഇല്ലാത്ത ബ്രിക്കുകൾ വരുന്നുണ്ട്, ലൈൻ ഉള്ളത് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡ് മാത്രം ഇതുപോലെ ലൈൻ ഉള്ളത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ അങ്ങനെ നോക്കി വാങ്ങാം കേട്ടോ. ഇവിടെ കണ്ടോ ഒരു ജാളി പോലെ ഇരിക്കണത്. ഈ ജാളി എന്ന് പറയണത് ഈ ബ്രിക്കിൻ്റെ ഹാഫ് പോർഷനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ജാളി വെച്ചിട്ട് സെറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ജാളി വെച്ചിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കില്ല കേട്ടോ ഇതിൻ്റെ ബഡ്ജറ്റ്. അപ്പോൾ ഈ ബഡ്ജറ്റിൽ ഒതുങ്ങണേക്കാളും കൂടുതലാവും ആ കാശ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഈ ബ്രിക്കിൻ്റെ നേരെ ഹാഫ് പോർഷനാണ് വരുന്നത്. അപ്പോൾ ഈ സ്ട്രക്ചറിൻ്റെ മേലേക്ക് തന്നെ നമുക്കിത് കയറ്റി കൊടുക്കാനായിട്ട് പറ്റും. അല്ല നമ്മൾ ജാളിയാണ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് ഇത്ര സ്ട്രോങ്ങും കിട്ടില്ല. കുറേ നാൾ കഴിയുമ്പോൾ അത് സ്ട്രെങ്ത് ഇല്ലാതെ വീഴാനൊക്കെ തുടങ്ങും, പൊട്ടാൻ തുടങ്ങും. ഇതാവുമ്പോൾ വേറെ വിഷയങ്ങളൊന്നുമില്ല, അതവിടെ സ്ട്രോങ് ആയിട്ട് നിന്നോളൂ കേട്ടോ. അതാണ് നമ്മൾ ഈ ജാളി വെച്ചതിൻ്റെ പ്രത്യേകത. ജാളിയല്ല, ഈ ബ്രിക്കിൻ്റെ ഹാഫ്. അപ്പോൾ ഈ ബ്രിക്കിൻ്റെ ഹോളുകൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഈ ബ്രിക്കിൻ്റെ ഉൾഭാഗം വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അവർ ചെതൽ പിടിക്കില്ല എന്ന് പറയണതും. പ്ലസ് വെള്ളത്തിനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കാനും പറ്റില്ലല്ലോ, ഓൾറെഡി ഹോളാണ്, ചൂട് കൺട്രോൾഡ് ആവും എന്ന് പറയണത് കേട്ടോ. അപ്പം ചൂടിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടുള്ള കാര്യമാണ്, ചൂട് വളരെ കൺട്രോൾഡാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഈ വീഡിയോയിലല്ല വേറൊരു വീഡിയോയിൽ. അപ്പം നമ്മുടെ വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പുറത്തെ ബ്രിക്കിനെ കുറിച്ചും നമ്മളിവിടെ കാണിച്ചു കൂട്ടിയേക്കണ കലാപരിപാടികളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഞാൻ അപ്ഡേഷൻ തരുന്നതായിരിക്കും കേട്ടോ. നമ്മളിവിടെ കാണിച്ചു കൂട്ടിയേക്കണ കലാപരിപാടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഒരു രീതിക്കനുസരിച്ച് ഞങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മളതൊക്കെ ചെയ്തേക്കണേ കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ ബ്രിക്ക് ചെയ്തേക്കണത് റിജോ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. അപ്പം ഞങ്ങൾ ഇത് എവിടെ നിന്നാണ് ഓർഡർ ചെയ്ത് വാങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോസ് എന്ന് പറയുന്ന അവരുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ ബ്രിക്ക് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഓർഡർ ചെയ്ത് അവർ വരുത്തി തരും. നമുക്ക് വീട്ടിൽ ഈ ബ്രിക്ക് ഇറക്കി കിട്ടാനായിട്ട് നൂറ്റി അഞ്ച് രൂപ ചാർജ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പണിക്കാരല്ല ഈ പണി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ വളരെ മോശമാവും പണി. പിന്നെ നമ്മളിത് തേക്കാത്തത് കൊണ്ട് അത്രയ്ക്കും പെർഫെക്ഷനിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ പണി ഭയങ്കര മോശമാവും. തേച്ച് പോവാണെന്നുണ്ടെങ്കിൽ അറിയില്ലല്ലോ, പുറത്തേക്ക് അറിയില്ല. എത്ര എന്ത് ചെയ്ത് കഴിഞ്ഞാലും സിമെൻറ്റ് തേച്ച് പോകുമ്പോൾ അതിൻ്റെ വൃത്തികേടുകൾ മനസ്സിലാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് പണി അറിയുന്ന പണിക്കാരൻ തന്നെ വേണം ഇത് ചെയ്യാനായിട്ട്. നമ്മുടെ ഈ വീട് പണിതത് റിജോ എന്ന് പറയുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മണ്ണുത്തിയിൽ ഇതുപോലെ ഞങ്ങൾക്ക് പരിചയമുള്ള, മണ്ണുത്തിയല്ല അഞ്ചേരിയിൽ ഇതുപോലെ ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു ചേട്ടൻ്റെ വീട് പോയി കണ്ടു. ആ ചേട്ടൻ്റെ വീട് പണിതത് റിജോ എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയി അന്വേഷിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ്റെ നമ്പർ തന്നു, ചേട്ടൻ കോണ്ടാക്ട് ചെയ്തു. ചേട്ടൻ നന്നായിട്ട് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരാളാണ്. അതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തുതരും, പണിയണത്, അതുപോലെ ഇലക്ട്രിക്കൽ വർക്കുകൾ, പിന്നെ അതുപോലെ തന്നെ എന്താ ടൈല് വർക്ക്, ഇതിൻ്റെ പെയിൻറ്റിങ് എല്ലാ ചേട്ടൻ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് പണിയാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പണി അറിയുന്ന പണിക്കാരെ തന്നെ കോണ്ടാക്ട് ചെയ്യാം. ഒരു എഞ്ചിനീയറെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈ ബ്രിക്കുമായിട്ട് ഒരു ബന്ധമില്ലെങ്കിൽ കൊളാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ മാത്രമല്ല അവരിതിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യില്ല, മോശമാണ് മോശമാണെന്ന് തന്നെയാണ് പറയുക കേട്ടോ. പണി അറിയുന്ന പണിക്കാരനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. ഞങ്ങളുടെ വർക്ക് ചെയ്ത റിജോ ചേട്ടനാണ്. റിജോ ചേട്ടൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എവിടെയാണെങ്കിലും തൃശ്ശൂർ ജില്ലയിൽ എന്തായാലും അദ്ദേഹം വന്ന് പണിത് തരുന്നുണ്ടാവും. ഞങ്ങൾ ഒരു വീട് പണിയാൻ ഉദ്ദേശിക്കുന്നേക്കാൾ മുന്നേ, അതായത് തറക്കല്ലിട്ടപ്പോൾ തൊട്ട് ഞങ്ങൾ അദ്ദേഹത്തിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏകദേശം ഈ സമയത്തിന് ഞങ്ങൾ പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് വേറെ ഏതോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾ നമ്മൾ വീട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് പണിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നേരത്തോടെ വിളിച്ച് ബുക്ക് ചെയ്യുക. പണി അറിയുന്ന ആളെ തന്നെ വേണം പണിയിപ്പിക്കാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പണി പാളാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് സിമെൻറ്റൊക്കെ വളരെ കുറവ് ഉപയോഗിച്ചിട്ടുള്ള പണിയാണ്. അതുകൊണ്ട് അതറിയുന്ന ആൾ തന്നെ വേണം ചെയ്യാൻ. ഇനി എനിക്ക് പറയാനുള്ളത് ഞങ്ങളുടെ സിറ്റ് ഔട്ടിലെ ജനലിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ജനൽ തന്നെ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അതായത് പണ്ടത്തെ പോലെ, പണ്ടെന്താ മര മരം കൊണ്ടാണല്ലോ ജനൽ ഉണ്ടാക്കുക. അപ്പോൾ എന്താ ചെയ്യുക, ഫുൾ ഫുൾ അടവാണ്. അതായത് തുറന്നു കഴിഞ്ഞാൽ ഫുൾ വെളിച്ചം, അടച്ചു കഴിഞ്ഞാൽ ഫുൾ ഇരുട്ട്, അങ്ങനെ ഒരു സംഭവം വേണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഗ്ലാസിൻ്റെ ജനലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കർട്ടൻ അതിൻ്റെ ഉള്ളിലിടണം. ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള ഒരു കർട്ടൻ വേണം, പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള കർട്ടൻ വേണം, പിന്നെ ആ കർട്ടൻ വാഷ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് അത് വൃത്തികേടാക്കി കഴിഞ്ഞാലും ഒക്കെ നമുക്ക് ഇറിറ്റേഷനാണ്. അപ്പോൾ കർട്ടൻ വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ക്ലീൻ ചെയ്യാനുള്ള മടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇങ്ങനെയാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അടച്ചു കഴിഞ്ഞാൽ ഫുൾ ഇരുട്ടും, തുറന്നു കഴിഞ്ഞാൽ ഫുൾ വെളിച്ചവും കിട്ടുന്ന പോലെ ഇങ്ങനെ ജനൽ വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. ഇത് മരമല്ല, ഇത് സ്റ്റീൽ തന്നെയാണ്, സ്റ്റീലിൻ്റെ ജനൽ തന്നെയാണ്. ഇത് നമ്മൾ ലോഹത്തിൽ പോയിട്ടാണ് ഓർഡർ കൊടുത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിയതാണ് ഇങ്ങനെ കേട്ടോ. അതായത് മേൽ പോർഷനും അടിയിലത്തെ പോർഷനും. ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ജനൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ ജനൽ സെറ്റ് ചെയ്തേക്കണത്. മേലെ കുറച്ച് വീതിയുള്ളത്, അപ്പോൾ തുറന്നിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ താഴെ ചെറിയൊരു വിൻഡോ കേട്ടോ. ഇനി താഴെ മാത്രം വേണമെങ്കിൽ താഴെ മാത്രം ഓപ്പൺ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഡിസൈൻ ചെയ്ത് വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ ഞങ്ങൾക്ക് ഫ്രണ്ടിലായിട്ട് രണ്ട് വിൻഡോ ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് തൂണ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഡോറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നാല് പാളിയാണ് ഞങ്ങളുടെ ഡോറ്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു പാ പാളി മാത്രം തുറന്നിടാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പാളിയും തുറന്നിടാം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാല് പാളി ഡോറാക്കിയത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ നാല് പാളി ഡോറ്. കണ്ടില്ലേ, ഇത് ഹാഫ് തുറക്കണമെങ്കിൽ തുറക്കാം, ഇത് ഹാഫ് തുറക്കണമെങ്കിൽ തുറക്കാം, ഇങ്ങനെ തുറക്കാം, ഇങ്ങനെ തുറക്കാം. ഇതൊന്നും നമ്മുടെ ഐഡിയ അല്ല, പണ്ടുള്ള ആൾക്കാർ ചെയ്തു വെച്ചേക്കണ കാര്യങ്ങൾ നമ്മളൊന്നും കൂടി യൂസ്ഫുള്ളാക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഒരു സ്വഭാവത്തിന് അത് ആവശ്യമായതുകൊണ്ട് ഞങ്ങൾ എടുത്തു എന്ന് മാത്രം. ഇവിടെ എന്തിനാണ് കല്ല് വെച്ചേക്കണേന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈല് വരുന്നത്. ടൈലൊക്കെ ഞങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഈ ടൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, വലിയ തിളക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല ആൾക്ക്. പിന്നെ ഇതാണ് നമ്മുടെ, ഇപ്പം എന്താ ഈ ചാക്കിൻ്റെ ചോട്ടിയൊക്കെ ഇട്ടേക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പണി കഴിഞ്ഞ് ജസ്റ്റ് കയറണേലേ ഉള്ളൂ. അപ്പോൾ പൊടിയും കാര്യങ്ങളും ഒന്നും പോയിട്ടില്ല, ആകെ പൊടിയും. പിന്നെ പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനിയും പണികൾ കുഞ്ഞു കുഞ്ഞു പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ ചോട്ടിയൊക്കെ ഇട്ടിട്ട് സെറ്റായതിന് ശേഷം ഇനി കൂടുതലായിട്ട് ഭംഗിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ടൈല്. ടൈൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല റേറ്റ് ഉണ്ട് ഇതിന്, പത്തിരുന്നൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്ന ടൈലാണ്.
അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തന്ന ജാളി പോലെ നമ്മൾ സെറ്റ് ചെയ്തേക്കണത് ഒരു ഡിവൈഡിങ് കൊടുത്തതാണ് ആ സൈഡിലേക്ക് കേട്ടോ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.